പണത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് അത്യാഗ്രഹവും അമിതമായ ഭയവും ഒരാളിലുണ്ടാകുന്നത്. ഒരു ഡോക്ടർ തൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ നിറവേറ്റാൻ ആവശ്യമായ പണത്തിനായി തൻ്റെ ഫീസ് കൂട്ടുന്നു. അതോടെ ചികിത്സ എല്ലാവർക്കും ചെലവേറിയതാകുന്നു. ദരിദ്രരായ ആളുകൾക്ക് ഇത് വളരെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. ഡോക്ടർ തൻ്റെ ഫീസ് കൂട്ടിയതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരും ഫീസ് വർദ്ധിപ്പിക്കുന്നു. അതനുസരിച്ച് അവരുമായി ബന്ധപ്പെട്ട മറ്റുള്ള തൊഴിലാളികളും അവരുടെ ശമ്പള വർധന ആഗ്രഹിക്കുന്നു. അതാകട്ടെ നമ്മുടെ നികുതി വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നു. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ പണക്കാർക്കും പാവപ്പെട്ടവർക്കും ഇടയിൽ വലിയൊരു വിടവുണ്ടാകുന്നു. ഇത് ഒരുതരം അരാജകത്വം പൊട്ടിപ്പുറപ്പെടാനും കാരണമാകും. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വിടവ് വലുതാകുമ്പോഴാണ് സംസ്കാരങ്ങൾ തകരുന്നത്. ചരിത്രത്തിൽ നിന്ന് നാം പാഠം പഠിക്കുന്നില്ല. ചരിത്രത്തിലെ പേരുകളും തീയതികളുമാണ് നാം ഓർക്കുന്നത്, അല്ലാതെ പാഠങ്ങളല്ല. എന്നാൽ ഫീസും കൂലിയും നികുതിയും വർദ്ധിക്കുന്ന ഒരവസ്ഥ നന്നായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റുള്ള സംസ്കാര സമ്പന്നമായ സമൂഹത്തിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കുന്നില്ല. അവിടെ വിലകൾ കുറയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുക. അജ്ഞത മൂലമുണ്ടാകുന്ന ഇത്തരം ഭയവും അത്യാഗ്രഹവും കാരണമായാണ് വിലകൾ ഉയരുന്നത്. സ്കൂളുകൾ പണത്തെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ പണമുണ്ടാവുകയും വിലകൾ കുറയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ സ്കൂളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആളുകളെ പണത്തിനു വേണ്ടി പ്രവർത്തിപ്പിക്കാനാണ്, അല്ലാതെ എങ്ങനെ പണത്തിൻ്റെ ശക്തിയെ കൈകാര്യം ചെയ്യാം എന്നല്ല. മിക്കവാറും Business സ്കൂളുകൾ അറിവുള്ള അക്കൗണ്ടന്റുമാരായ ജീവനക്കാരെ പരിശീലിപ്പിക്കുകയാണ്. അത്തരം ഒരു അക്കൗണ്ടൻറ്റ് ഒരിക്കലും ഒരു ബിസിനസ്സിൻ്റെ അധിപനാകുന്നില്ല. അവർ അക്കങ്ങൾക്കും കണക്കുകൾക്കും മാത്രം പ്രാമുഖ്യം നൽകും. ചെലവ് കുറക്കുന്നതിനെക്കുറിച്ചും വില കൂട്ടുന്നതിനെക്കുറിച്ചും മാത്രമാകും അവർ ചിന്തിക്കുക. അതാകട്ടെ കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഭയത്തെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുകയും അത്യാഗ്രഹം, ദൗർബല്യം എന്നിവയെ പ്രതിരോധിക്കുകയും ചെയ്യുക. അത് നമ്മുടെ ചിന്തകളെ സ്വീകരിച്ച് മനസ്സിലൂടെ ഉണ്ടാക്കേണ്ടതാണ്. അതായത് നമ്മൾ ചിന്തിക്കുന്നതെന്തോ അതിനെ സ്വീകരിക്കുക, അല്ലാതെ വികാരങ്ങളോട് പ്രതികരിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ബില്ലടക്കാൻ പണമുണ്ടാകില്ല എന്ന് ഭയപ്പെടുന്നു. ആ ഭയം നിങ്ങളെ സംഭ്രമിപ്പിക്കുന്നു. ആ ഭയത്തോട് പ്രതികരിക്കുകയല്ല വേണ്ടത്, പകരം അതിന് പരിഹാരം എന്താണ് എന്ന് ചിന്തിക്കുക. കാരണം ഒരു ജോലി നേടുക എന്നത് ഒരു ദീർഘകാല പ്രശ്നത്തിനുള്ള ഹ്രസ്വകാല പരിഹാരം മാത്രമാണ്. മിക്ക ആളുകളുടെയും മനസ്സിൽ ഒരു പ്രശ്നമേ കാണുകയുള്ളൂ, അതാകട്ടെ ഹ്രസ്വകാല പ്രശ്നവുമായിരിക്കും. ഒരു മാസത്തിൽ വരുന്ന ചിലവുകളായിരിക്കും അത്. അവരുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് പണമാണ്, അല്ലെങ്കിൽ പണത്തെക്കുറിച്ചുള്ള ഭയവും അറിവില്ലായ്മയും. അതുകൊണ്ടവർ അവരുടെ മാതാപിതാക്കൾ ചെയ്തതുപോലെ തന്നെ ചെയ്യുന്നു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പണത്തിന് വേണ്ടി ജോലിക്ക് പോകും.
മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചിന്തിക്കാൻ പോലും അവർക്ക് സമയം ലഭിക്കുന്നില്ല. അവരുടെ വികാരങ്ങളാണ്, തലച്ചോറല്ല അപ്പോൾ അവരെ നിയന്ത്രിക്കുന്നത്. എല്ലാവരും ജോലി ചെയ്യണം, ധനികരെല്ലാം തട്ടിപ്പുകാരാണ്, എനിക്ക് മറ്റൊരു ജോലി കിട്ടും, സുരക്ഷിതമായതുകൊണ്ട് ഞാൻ ഈ ജോലി ഇഷ്ടപ്പെടുന്നു എന്നിങ്ങനെ പലരും പറയുന്നതായി കേൾക്കാം. എന്നാൽ തനിക്കിവിടെ എന്തെങ്കിലും നഷ്ടമാകുന്നുണ്ടോ എന്ന് ഇവരാരും ചോദിക്കാറില്ല. അങ്ങനെ ചോദിച്ചാൽ വികാരം കൊണ്ട് ചിന്തിക്കുന്നത് അവസാനിപ്പിക്കാനും വളരെ വ്യക്തമായി നേരായി ചിന്തിക്കാനും അവസരം ലഭിക്കും.